നമസ്കാരം. തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില വീഴ്ചകളുമായി ബന്ധപ്പെട്ട് ഒരു KSRTC ഡ്രൈവർക്കെതിരെ നുണ പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായി ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. KSRTC ബസ്സുകൾ തടഞ്ഞ് ആ ബസ്സുകൾക്ക് മുകളിൽ അവരിപ്പോൾ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നതിന്റെ തിരക്കിലാണ്. ആ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്ന വാചകം, അതായത് അവിടുത്തെ KSRTCയിലെ മറ്റു ജീവനക്കാർക്കുള്ള ഒരു വാണിംഗ് ആണ്. റോട്ടിൽ മേയറുണ്ട് സൂക്ഷിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. പോസ്റ്ററിൽ കൃത്യമായി എഴുതിയിരിക്കുന്നത് മേയറുണ്ട് സൂക്ഷിക്കുക എന്നതാണ്. എന്തായാലും ഇവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ പ്രതിഷേധം കണ്ടപ്പോൾ, ആ പോസ്റ്ററിലെ വാചകം കണ്ടപ്പോൾ അത് മറ്റെവിടെയോ വായിച്ചിട്ടുണ്ടല്ലോ എന്ന് തോന്നിപ്പോയി. യഥാർത്ഥത്തിൽ ഞാനത് വായിച്ചത് ചില വീടുകളുടെ ഗേറ്റിന് മുന്നിൽ ഇത്തരത്തിലുള്ള ചില പോസ്റ്ററുകൾ വെക്കാറുണ്ട്. അതായത് പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നതാണ് അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ബോർഡ്. അതായത് പട്ടിയുണ്ട്, അങ്ങോട്ടാരും കടക്കരുത്, പട്ടിക്ക് ബുദ്ധിയില്ല, വിശേഷ ബുദ്ധിയില്ലാത്ത ഒരു ജീവിയാണ്, അതുകൊണ്ട് നിങ്ങൾ കടന്നു വന്നാൽ പട്ടി ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് വീട്ടുടമസ്ഥൻ അത്തരത്തിലുള്ള ബോർഡുകൾ വെക്കുന്നത്. ഇവിടെ യൂത്ത് കോൺഗ്രസുകാരും അത് തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മേയർ റോട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, മേയർക്ക് വിശേഷ ബുദ്ധിയില്ല, അതുകൊണ്ട് റോട്ടിലൂടെ പോകുന്ന മറ്റുള്ള ആളുകൾ സൂക്ഷിക്കുക എന്നതാണ് യൂത്ത് കോൺഗ്രസുകാർ പറഞ്ഞു വെക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും കാണാനാകുന്നത്. എന്തായാലും ഇവിടെ മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, മേയറും നേരത്തെ വിവാദമുണ്ടാക്കിയ സത്യഭാമ ജൂനിയറും ഒരേ തൂവൽ പക്ഷികളാണെന്നാണ്. RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട് വിവാദ പരാമർശം നടത്തിയ സത്യഭാമ ഇപ്പോഴും പറഞ്ഞ വാക്കിൽ നിന്നും പിന്മാറിയിട്ടില്ല. ആ പറഞ്ഞത് ഒരുപാട് തവണ ആവർത്തിച്ചു. മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് അവരോട് പല കാര്യങ്ങളും ചോദിച്ചു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞ് സത്യഭാമ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്നു. എന്നാൽ മേയറും ഏകദേശം ആ ഒരു വഴിയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അതായത് പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു, വീണ്ടും വീണ്ടും നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും മേയർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടായിരിക്കാം മേയർ അങ്ങനെ പറയുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത് മേയർക്ക് വിശേഷ ബുദ്ധിയില്ല എന്നാണ്. പക്ഷേ മേയറെ പിന്തുണക്കുന്ന ചില ആളുകളുണ്ട്. അവരെന്ത് കണ്ടിട്ടാണ് ഈ മേയറെ പിന്തുണക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. മേയർക്ക് വിശേഷ ബുദ്ധിയില്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന ആളുകൾക്കും ഇത്തരത്തിൽ അവരെ പോലെ വിശേഷ ബുദ്ധിയില്ലാത്ത ആളുകളാണോ? അതായത് നുണയാണ് പറയുന്നത് എന്ന് 100% ഉറപ്പാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അവർ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് കളവാണെന്ന് തെളിവ് സഹിതം മാധ്യമങ്ങൾ അവരുടെ കളവിനെ പൊളിച്ചടുക്കുകയാണ്. എന്നിട്ടും ചിലരൊക്കെ മേയറാണ് ശരി, സച്ചിൻ ദേവാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അധികാരം കാരണം കണ്ണ് കാണാത്ത, അധികാരം കൊണ്ട് മത്ത് പിടിച്ച് കണ്ണ് കാണാൻ കഴിയാത്ത ഇത്തരത്തിലുള്ള ആളുകൾ റോഡുകളിൽ ഉണ്ടെങ്കിൽ ആ റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനിയെങ്കിലും KSRTC ഡ്രൈവർമാരും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളുമൊക്കെ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള ആളുകൾ റോഡിലുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു മാത്രം വാഹനം ഓടിക്കുക. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകാൻ പാടില്ല. ഇവിടെ KSRTC ബസ്സിൽ സഞ്ചരിച്ച് സെക്രട്ടേറിയറ്റിലെത്തിയിരുന്ന അല്ലെങ്കിൽ നിയമസഭയിലെത്തിയിരുന്ന ഉയർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുണ്ടായിരുന്ന നാടാണ് കേരളം. സി അച്യുതമേനോൻ എന്ന മുഖ്യമന്ത്രിയെ കുറിച്ചൊക്കെയുള്ള പല വാർത്തകളും പല സ്ഥലങ്ങളിലും വായിക്കാനിടയായിട്ടുണ്ട്. അതായത് KSRTC ബസ്സിൽ കയറി അത്ര പോലും സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ അധിക ചിലവ് വരുത്താതെ സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ തന്നെ നിയമസഭയിലേക്കും ഒക്കെ പോയിരുന്ന മുഖ്യമന്ത്രിയുള്ള നാട്. അതുപോലെ തന്നെ PK Vasudevan Nair, EM Sankaran Namboodiripad, അദ്ദേഹമൊക്കെ വളരെ ലളിതമായ ജീവിതം നയിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയല്ല ഇപ്പോഴുള്ള ആര്യ രാജേന്ദ്രനെ പോലെ, സച്ചിൻ ദേവ് MLA പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ, പുതുതലമുറ അവരൊക്കെ മാതൃകയാക്കുന്നത് അത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയല്ല. അവർക്കൊക്കെ അധികാരവും കുറച്ച് സാമ്പത്തികവും അതുപോലെ തന്നെ ഔദ്യോഗിക വാഹനങ്ങളും ചുവന്ന ബോർഡുമൊക്കെ ഉണ്ടെങ്കിൽ എന്തും കാട്ടിക്കൂട്ടാം എന്ന ഒരവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു. അത്തരക്കാരെ സൂക്ഷിച്ചേ മതിയാകൂ. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ ഒരു സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും ഞാൻ അറിയിക്കുകയാണ്.